Believers eastern church സ്ഥാപക ബിഷപ്പ് അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലീത്തയുടെ ഭൗതികദേഹം കബറടക്കി. സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതികളോടെ തിരുവല്ല കുറ്റപ്പുഴ സെന്റ് തോമസ് ബിലീവേഴ്സ് ഈസ്റ്റേൺ കത്തീഡ്രലിൽ പ്രത്യേകം തയ്യാറാക്കിയ കല്ലറയിലാണ് കബറടക്കിയത്. തിരുവല്ലയിലെ ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് സഭാ ആസ്ഥാനത്തെ പൊതുദർശനത്തിൽ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലീത്തയെ അവസാനമായി കണ്ട് അന്തിമോപചാരം അർപ്പിക്കാൻ ആയിരക്കണക്കിന് ആളുകളാണ് ഒഴുകിയെത്തിയത്. 8 ഘട്ടങ്ങളായുള്ള സംസ്കാര ശുശ്രൂഷകൾ നൂറുകണക്കിന് വൈദികരുടെ നേതൃത്വത്തിൽ നടന്നു. ഇന്ന് രാവിലെ ആരംഭിച്ച അവസാനഘട്ട ശുശ്രൂഷകൾക്ക് ബിലീവേഴ്സ് ചർച്ച് ചെന്നൈ ഭദ്രാസനാധിപൻ സാമുവൽ മാർ തിയോഫിലോസ് എപ്പിസ്കോപ്പ നേതൃത്വം നൽകി. ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാരം. സംസ്ഥാന സർക്കാരിന് വേണ്ടി മന്ത്രി വീണ ജോർജ് റീത്ത് സമർപ്പിച്ചു. മുഖ്യമന്ത്രിക്ക് വേണ്ടി ജില്ലാ കളക്ടറും റീത്ത് സമർപ്പിച്ചു. വിശ്വാസികൾക്കൊപ്പം സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിച്ചു. ബിലീവേഴ്സ് കൺവെൻഷൻ സെന്ററിൽ പൊതുദർശനത്തിന് വെച്ചിരുന്ന ഭൗതികദേഹം വിലാപയാത്രയായാണ് തിരുവല്ല കുറ്റപ്പുഴ സെന്റ് തോമസ് ബിലീവേഴ്സ് ഈസ്റ്റേൺ കത്തീഡ്രലിലേക്ക് കൊണ്ടുപോയത്.
ഈ പ്രിയരുടെ വാസസ്ഥാനം കാൺമാനും അപകടമേഖല തരണം ചെയ് തുയിരുള്ളോരുടെ മാനവറയിൽ പോകാനും നിങ്ങളുടെ പ്രാർത്ഥന പാലമതാകട്ടെ. ബാരക്കുമോ ദേവാലയമേ സോദരരേ, ജനതാഗണമേ വൈദി.
തുടർന്ന് കത്തീഡ്രലിലെ ശുശ്രൂഷകൾക്ക് ശേഷം പ്രത്യേകം തയ്യാറാക്കിയ കല്ലറയിൽ കബറടക്കി. ചടങ്ങുകൾക്ക് കണ്ണീരോടെ മെത്രാപ്പൊലീത്തയുടെ കുടുംബാംഗങ്ങളും സാക്ഷിയായി. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.